ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും സ്വാഗതം കേട്ടോ. നമ്മളിന്ന് കുഴുപ്പിള്ളിയിലാണ്. കുഴുപ്പിള്ളിയിൽ നമ്മൾ കുറച്ച് meen lelam vili കാണാൻ വന്നിരിക്കുകയാണ്. കുറച്ച് മീനെ നമുക്ക് വാങ്ങണം, പറ്റുമെങ്കിൽ വാങ്ങാം, അല്ലെങ്കിൽ അടുത്ത ദിവസം ആവാമെന്നും പറഞ്ഞ് ജസ്റ്റ് ഒന്ന് ഇറങ്ങിയാണ് കേട്ടോ. നമ്മുടെ കുഴുപ്പിള്ളി മാർക്കറ്റിലാണ്. കുഴുപ്പിള്ളിയിൽ മീൻ മാത്രമല്ല കേട്ടോ കിട്ടുന്നത്, പച്ചക്കറി, ഇറച്ചി, പിന്നെ അതുപോലെ തന്നെ ആ ചിക്കൻ ഐറ്റംസ് ഒക്കെ ഉണ്ട്. അപ്പോൾ ചിക്കൻ എന്ന് പറഞ്ഞാൽ കേരള ചിക്കനാണ്. അത്യാവശ്യം നല്ല റേറ്റ് കുറവായിരിക്കും സാധാരണ കടകളെന്ന് വെച്ച് കമ്പാരിറ്റീവ്ലി നോക്കുമ്പോൾ. അപ്പോൾ ഞാൻ മിക്കപ്പോഴും ഇവിടെയാണ് വരുന്നത്. അപ്പോൾ എന്തായാലും നല്ല അടിപൊളി ഒരു വൈബായിക്കോട്ടെ രാവിലെ തന്നെ. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മീൻ കച്ചവടക്കാർക്ക് മാത്രമല്ല, നമ്മൾക്ക് സാധാരണക്കാർക്കും കറിക്ക് വേണ്ടിയുള്ള മീൻ നമുക്ക് ലേലം വിളിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അതിന് നമ്മൾ നോക്കി നിൽക്കണം. അപ്പം ഞാൻ സാധാരണ ചെയ്യൽ ഒരു മുന്നൂറ്റൻപത് നാനൂറ് രൂപയ്ക്കൊക്കെയുള്ള ആ ഒരു ചെറിയൊരു കൂട്ടം വരുമ്പോൾ അങ്ങോട്ട് വാങ്ങും. അപ്പോൾ അങ്ങനെ വാങ്ങുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങോട്ട് ലേലം ചെയ്തെടുക്കും. അപ്പോൾ അത് മൂന്നാല് ടൈപ്പ് മീനുണ്ടാവും. അപ്പോൾ നമ്മൾക്ക് ഒരു രണ്ട് ദിവസമൊക്കെ യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ മീൻ.
പന്ത്രണ്ട് പന്ത്രണ്ട് പന്ത്രണ്ടര ആ പതിമൂന്നര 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 ആ പതിനാല് രൂപ പതിനാല് അവിടെ പതിനാല് രൂപ ആ പതിനാല് പതിനാലമ്പത് ആ പതിനഞ്ച് രൂപ പതിനഞ്ച് രൂപ പതിനഞ്ചര പതിനഞ്ചര ആ പതിനഞ്ച് ആ പതിനാറ് രൂപ പതിനാറ് രൂപ ആ പതിനാറമ്പത് പതിനാറമ്പത് ആ പതിനാറമ്പത് കൊണ്ടോ. ഓരോന്നും പറയണ്ട, നിങ്ങൾക്ക് ഇഷ്ടം.
രാവിലെ ഒരു ഏഴ് മണിക്ക് ശേഷം ആയിക്കോട്ടെ ലേലമൊക്കെ നടക്കണം. ഒരു ഏഴ് മണി ഏഴരയൊക്കെ ആ റേഞ്ചിന് വന്നാലാണ് നമുക്കിവിടെ സാധനങ്ങളൊക്കെ കറക്റ്റായിട്ട് കിട്ടുള്ളൂ കേട്ടോ. പിന്നെ വേണമെങ്കിൽ ബീഫും പിന്നെ ചിക്കൻ ഐറ്റംസൊക്കെ അത്യാവശ്യം നല്ല റേറ്റിന് കിട്ടും. പിന്നെ അതുപോലെ തന്നെ നല്ല ഫ്രഷ് ഐറ്റം ആയിരിക്കും. അപ്പോൾ ചിക്കൻ എന്ന് പറയുന്ന കേരള ചിക്കനാണ്. അപ്പോൾ അതിനെന്തൊക്കെയോ സബ്സിഡി കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നല്ല റേറ്റ് വ്യത്യാസത്തിലാണ് കേട്ടോ സാധാരണ കൊടുക്കുന്ന സ്ഥലത്തേക്കാളും കിട്ടുന്നത്. അപ്പം നമ്മളിന്ന് മീൻ വാങ്ങാതെയാണോ ഇന്ന് പോകുന്നത്. ഹോൾസെയിലും ഉണ്ട് റീറ്റെയിലും ഉണ്ട് കേട്ടോ. ആവശ്യമുള്ളതനുസരിച്ച് വാങ്ങിയെടുക്കാം. നമ്മൾ കുറച്ച് മീൻ വാങ്ങാൻ വേണ്ടി ഇറങ്ങിയതാണ്. പക്ഷേ ചെമ്മീനാണ് കൂടുതൽ. അപ്പോൾ അടുത്ത ദിവസം വന്നിട്ട് മീൻ വാങ്ങാം എന്തായാലും. അപ്പോൾ എന്തായാലും അടുത്ത ദിവസം നമുക്ക് ലേലം ചെയ്ത് മീൻ എടുത്തിട്ട് ആ വീഡിയോ ഒന്ന് കാണിച്ചു തരാം നിങ്ങളെ.